السلام عليكم ورحمه الله الحمد لله الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد بهمان يا صهودري الله نمّي كمار سورة على നൂറ്റി പതിമൂന്നാമത്തെ ആയത്താണ് നാം ഇന്ന് മനസ്സിലാക്കുന്നത് അള്ളാഹു പറയുന്നു وقالت النصارى ليست اليهود على شيء وهم يتلون الكتاب كذلك قال الذين لا يعلمون مثل قولهم فالله يحكم بينهم يوم القيامه فيما كانوا فيه يختلفون വകാലത്തിൽ യഹൂതു യഹൂദന്മാർ പറഞ്ഞു ലൈസത്തിൻ നസ്വാറ അലാഷെയ്യിൻ ക്രിസ്ത്യാനികൾ യാതൊരു അടിസ്ഥാനത്തിലുമല്ല വകാലത്തിൻ നസ്വാറ ക്രിസ്ത്യാനികൾ പറഞ്ഞു ലെയ്സത്തിൽ യഹൂതു അലാഷെയ്യിൻ യഹൂദന്മാർക്ക് യാതൊരു അടിസ്ഥാനവുമില്ല വഹും ൂ കിതാബ് അവർ വേദം വായിക്കുന്നവരാണ് അവരെല്ലാം വേദം പാരായണം ചെയ്യുന്നവരാണ് താനും അപ്രകാരം മിഥല വിവരമില്ലാത്ത ആളുകളും അവർ പറഞ്ഞതുപോലെ പറഞ്ഞിരിക്കുന്നു ഫല്ലാഹു ബൈനഹും എന്നാൽ അള്ളാഹു അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതാണ് യൗമൽ ഖിയാമ അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ ഫീമ ഖാനു ഫീഹി അഖ്തരിഫൂൻ ഏതൊരു വിഷയത്തിലായിരുന്നുവോ അവർ ഭിന്നിച്ചിരുന്നത് അക്കാര്യത്തിൽ അന്ത്യനാടിൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാടിൽ അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതാണ് ഈ ആയത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സന്ദേശമാണ് മുസാ നബി അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ അനുയായികളാണ് യഹൂദർ എന്നറിയപ്പെടുന്നത് ഈസാ നബി അലൈസ്വലാത്തു വസ്ലാമിൻ്റെ അനുയായികളാണ് നസാറാക്കൾ എന്നറിയപ്പെടുന്നവർ ഇവർ ഓരോ വിഭാഗവും മറ്റേ വിഭാഗത്തെ ക്വലാലത്തിലാണ് മാർഗഭ്രംശം സംഭവിച്ചവരാണ് എന്ന് പറയുന്നു അതാണ് വക്കാലത്തിൽ യഹൂദു ലെയ്സത്തിൻ നസാറ അല ക്രിസ്ത്യാനികൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് യഹൂദന്മാരും വകാലത്തിൽ നസാറാലയസത്തിൽ യഹൂദ് വാലാ ഷെയ് യഹൂദന്മാർക്കൊരടിസ്ഥാനവും ഇല്ലെന്ന് നസാറാക്കളും പറയുന്നു ഓഹും യെത്തുരൂനൽ കിതാബ് എന്നാൽ അവർ വേദങ്ങൾ വായിക്കുന്നവരാണ് ആരാണ് സത്യത്തിൻ്റെ ആളുകളെന്ന് ഇവർക്ക് വളരെ വ്യക്തമാണ് വേദങ്ങളില്ലെന്ന കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുള്ളവരുമാണ് നബിസൊല്ലാഹു അലൈഹി വസ്ല്ലം നിയുക്തനാകുന്നതിൻ്റെ മുമ്പ് ക്രൈസ്തവരായിരുന്നു സത്യമാർഗത്തിൽ എന്നതിൽ സംശയമില്ല യഹൂദന്മാർ അവർ ഈസാ നബിയെ നിഷേധിക്കുകയും അംഗീകരിക്കാതിരിക്കുകയും ചെയ്തു യഥാർത്ഥത്തിൽ യഹൂദ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൂടാൻ ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട് ഈദക്കാല ഐസബനും അറിയമയ ബനി ഇസ്രീൽ ഇസ്രായീൽ സന്തതികളെ ഇന്നി റസൂറുല്ലാഹിയിലേക്കും സദ്യ കൽമാബിന തൗറാത്ത് എനിക്ക് മുമ്പ് വന്ന തൗറാത്തിനെ സത്യപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ ദൂതനാണ് ഞാൻ ഓ മുബിറം ബി റസൂനിയംബാദിസ്മു അഹമ്മദ് അഹ്മദ് പ്രശംസനീയൻ എന്ന നാമം വരുന്ന ഒരു പ്രവാചകനെക്കുറിച്ച് നിങ്ങളോട് സുവിശേഷം അറിയിക്കുന്നവനുമായിട്ട് അള്ളാഹു നിയോഗിച്ച ദൂതനാണ് ഞാൻ ഇന്ന് ഈസാൻബി അലൈസ്വലാത്തു വസ്സലാം പറയുന്നുണ്ട് നബി അലൈഹി എബിസുല്ലാസ്ലം നിയുക്തനായാൽ ആ വരാനിരിക്കുന്ന പ്രവാചകനെ കുറിച്ച് നേരത്തെ തന്നെ ഈസാ നബി അലൈസ്ലാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് സുവാർത്ത അറിയിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി അലൈഹി വസല്ലമയുടെ അലുവല്ലമയുടെ കൂടെ അദ്ദേഹത്തെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണം എന്നുള്ളത് വളരെ വ്യക്തമായി നൽകപ്പെട്ട നിർദ്ദേശമാണ് കേദാലിക്കലമൂനമീസല കൗലിഹിം വിവരമില്ലാത്ത പിഴച്ച മാർഗത്തിൽ കഴിയുന്ന ആളുകളും ഇപ്രകാരം പറയുന്നുണ്ട് തങ്ങളാണ് സത്യമാർഗത്തിലെന്നും മറ്റുള്ളവരെല്ലാം അസത്യത്തിലാണ് എന്ന് ഇത്തരം ആളുകളും പറഞ്ഞു വരുന്നുണ്ട് എന്നാൽ വസ്തുത എന്താണ് ഫല്ലാഹു യഹക്കുംബൈനഹും യൗമൽ ഖിയാമ അന്ത്യനാളിൽ അള്ളാഹു അതിൽ വിധി പറയും ഫീമാ ഖാനു ഫീഹി അഖ്തരിഫൂൻ ഈ പറയുന്ന തർക്കമുന്നയിക്കുന്ന ഭിന്നിപ്പുള്ള ഈ വിഷയമുണ്ടല്ലോ ആരാണ് സത്യത്തിൽ ആരാണ് അസത്യത്തിൽ എന്നുള്ളത് അത് തീരുമാനം പറയും അന്ത്യനാളിൽ എന്ന് പരലോകത്ത് വരുമ്പോൾ സത്യത്തിൻ്റെ ആളുകൾ ആരാണെന്ന് വ്യക്തമാകും അള്ളാഹുവിൻ്റെ ദീൻ ആരാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നും അക്കാര്യത്തിൽ ആ ദീനിനെ നിഷേധിക്കുന്ന ആളുകൾ അസ്ഥ എന്തായിരിക്കുമെന്നുള്ളതും വളരെ വ്യക്തമായി കുറാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ومن يبتغ غير الاسلام دينا ഒമയ്യ ബി വൈറൽ ഇസ്ലാമിദ്ദീനൻ ഫലൈബലിൻഹു വഹു അഫിൽമിൻ അൽ ഖാസിൻ ഇസ്ലാമല്ലാത്തതിന് ദീനായിട്ട് ആരെങ്കിലും സ്വീകരിക്കുന്നുവെങ്കിൽ അത് റബ്ബിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല എന്ന് ഖുർആൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്